സംസ്കാരത്തെയും ചരിത്രത്തെയും ഉൾക്കൊള്ളുന്ന എഴുത്തുകാരിയാണ് ശ്രീകുമാരി രാമചന്ദ്രൻ എന്ന് ശശി തരൂർ എം പി. ശ്രീകുമാരി രാമചന്ദ്രൻ രചിച്ച ഇംഗ്ലീഷ് പുസ്തകമായ the saga of ചേരമാന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പിയും സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു.
പതിറ്റാണ്ടുകൾക്കു മുൻപ് കേരളം ഭരിച്ചിരുന്ന രാജശേഖരവർമ്മൻ എന്നറിയപ്പെട്ടിരുന്ന ചേരവംശജനായ രാജാവായിരുന്നു ചേരമാൻ പെരുമാൾ. ഇദ്ദേഹത്തിന്റെ നിഗൂഢമായ ജീവിതത്തെ ആസ്പദമാക്കിയാണ് the saga of Cheraman രചിച്ചിരിക്കുന്നത്. ചരിത്രവും മിത്തും ഒരുപോലെ കോർത്തിണക്കിയിട്ടുള്ള ഹൃദയസ്പർശിയായ നോവലാണ് the saga of Cheraman. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ശശി തരൂർ എം പി മുഖ്യ അതിഥിയായി. മലയാള സാഹിത്യത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിയാണ് ശ്രീകുമാരി രാമചന്ദ്രനെന്ന് ശശി തരൂർ ഓർമ്മപ്പെടുത്തി.
And I think that's a very profound way of understanding what Sreekumari Ramachandran has done in this book. She has taken the enigmatic tale of Cheraman Perumal, the last of the legendary Chera monarchs. The novel unfolds against a beautiful backdrop of Kerala at that time, a land that cradles its profound antiquity within its bosom. Meandering rivers, emerald forests, ancient pathways are all described as standing as silent witnesses to an era long past.
മുപ്പത്താറാമത്തെ പുസ്തകമായ the saga of ചേരമാന്റെ പ്രകാശനവേളയിൽ നിൽക്കുമ്പോൾ സാഹിത്യത്തിൽ ബാലപാഠങ്ങൾ പകർന്നു തന്ന എല്ലാ ഗുരുക്കന്മാരെയും ഓർമ്മിക്കുന്നതായി ശ്രീകുമാരി രാമചന്ദ്രൻ പറഞ്ഞു.
ഈ അവസരത്തിൽ എനിക്ക് ഒരാളുടെ സ്മരണയിൽ സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് കുനിക്കേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, മാതൃഭൂമിയുടെ നെടുംതൂണായിരുന്ന എം പി വീരേന്ദ്രകുമാർ സാറാണ്. അദ്ദേഹത്തിൽ നിന്ന് നിസ്സീമമായിട്ടുള്ള പ്രോത്സാഹനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥന്മാരും സുഹൃത്തുക്കളും വെൽവിഷേഴ്സുമായിട്ട് എൻ്റെ മുമ്പിൽ ക്ഷമയോടെ ഇരിക്കുന്നവരോടാണ്. ഇതിൽ ആരാരുടെ പേരാണ് ഞാൻ എടുത്ത് പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സ്പീച്ച്ലെസ് ആണ് വാസ്തവത്തിൽ. എങ്ങനെ ഞാൻ നന്ദി പറയാം?
എഴുത്തിന്റെ നാൾവഴികളും കൊച്ചി എന്ന നഗരത്തിന്റെ പഴയകാല ഓർമ്മകളും ശ്രീകുമാരി രാമചന്ദ്രൻ ചടങ്ങിൽ പങ്കുവച്ചു. Amrita News, Kochi.